Hi, hello, welcome back. അപ്പോൾ നമ്മൾ Most Demanded ആയിട്ടുള്ള, നമുക്ക് ഹെവി റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പ്രിൻറ്റഡ് ഗൗൺസ്, അതിൻ്റെ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെവി മെറ്റീരിയലാണ് കേട്ടോ. XL, XXL, XXXL, 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ്. അതേപോലെ തന്നെ full length, full sleeve, collar neck, അങ്ങനെ എല്ലാം ഒത്തിണങ്ങിയ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. നല്ല ഹെവി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഗുഡ് ക്വാളിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളാണ്. 1199 പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ എല്ലാ സൈസുകൾക്കും റേറ്റ്. നല്ല ഹെവി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. Most Demanded ആയിരുന്നു, ഞാൻ വെറുതെ പറയല്ല. നമ്മുടെ ഈദ് സമയം മുതൽ ഇത് എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് വന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഇതെല്ലാവരും നോക്കിയിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ട ഉടനെ തന്നെ എല്ലാവരും വേണ്ടവർ, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ ആളുകൾ ഇത് ചോദിച്ചിട്ട് കിട്ടാത്ത അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടാത്തവർക്കൊക്കെ കിട്ടിക്കോട്ടെ. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ മോഡൽസ് ഇഷ്ടമാവുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ take care, bye, see you.